സംസ്ഥാന സർക്കാരുമായുള്ള പോരിന് പുതിയ മാനം നൽകി പോലീസ് സുരക്ഷ വേണ്ടെന്ന പ്രഖ്യാപനത്തോടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തെരുവിലേക്ക്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിയന്ത്രണത്തിലാണ് പോലീസിന്റെ പ്രവർത്തനമെന്ന് കുറ്റപ്പെടുത്തി അവരുടെ സുരക്ഷ വേണ്ടെന്ന് പ്രഖ്യാപിച്ച ഗവർണർ കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലങ്ങളിൽ ഒന്നായ മിഠായി തെരുവിലെത്തി. വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി മിഠായി തെരുവിലൂടെ നടന്ന ഗവർണർ പൊതുജനങ്ങളുമായി സംവദിച്ചു. കടയിൽ കയറി ഹൽവ കഴിച്ചും അവിടെയുള്ള ജീവനക്കാരുമൊത്ത് സെൽഫിയെടുത്തും തികച്ചും ജനകീയനായി. 40 മിനിറ്റോളം ജനങ്ങളുമായി സംവദിച്ച് തെരുവിലൂടെ നടന്ന ഗവർണർ പിന്നീട് കാറിൽ കയറി. പൊതുവെ തിരക്കേറിയ മിഠായി തെരുവിനെ ജനസാന്ദ്രമാക്കിയാണ് ഗവർണർ ഇറങ്ങി നടന്നത്. ഇടയ്ക്ക് ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ ബിജെപി പ്രവർത്തകർ ഗവർണർക്ക് അഭിവാദ്യമർപ്പിച്ച് രംഗത്തെത്തി. ഗവർണറെ കണ്ട് ആളുകൂടിയതോടെ ജനത്തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് പാടുപെട്ടു. ഇതിനിടെ പരീക്ഷ കഴിഞ്ഞു വന്ന കുട്ടികളുമൊത്ത് ഫോട്ടോയെടുത്തും കുഞ്ഞുങ്ങളെ കയ്യിലെടുത്ത് ലാളിച്ചും അദ്ദേഹം നടന്നു നീങ്ങി. കുട്ടികളെ ചേർത്ത് പിടിച്ചാണ് അദ്ദേഹം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത്. ഇടയ്ക്ക് സെൽഫി എടുക്കാനായി വന്ന ആളുകളെയും അദ്ദേഹം നിരാശനാക്കിയില്ല. News desk, Malayalam television.